ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
സി ഐ ടി യു അവകാശ ദിനത്തോടനുബന്ധിച്ച് muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് തൊഴിലാളി മാർച്ച് സംഘടിപ്പിച്ചു. C I T U Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് മോഹനൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ പത്ത് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് അവകാശ ദിനമായാണ് ആചരിക്കുന്നത്. അവകാശ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. C I T U Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് തൊഴിലാളി മാർച്ച് നടത്തിയത്. കച്ചേരിത്താഴത്ത് നിന്നും ആരംഭിച്ച തൊഴിലാളി മാർച്ചിൽ നിരവധി മേഖലകളിലെ തൊഴിലാളികൾ പങ്കെടുത്തു. മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ അവസാനിച്ചതിനു ശേഷം നടന്ന ധർണ സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഘട്ടങ്ങളിലായി ട്രേഡ് യൂണിയനുകൾ ചർച്ച ചെയ്ത് മുന്നോട്ടേക്ക് വെച്ച പത്ത് മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ ദേശവ്യാപക പ്രതിഷേധ യോഗത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ അവർ സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭം പല ഘട്ടങ്ങളിലുമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ തുടർച്ചയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസത്തിൽ ആരംഭിച്ച, ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷകരുടെ സമരം, ആ സമരം ഇപ്പോഴും ഡൽഹി പട്ടണത്തിൽ തുടരുകയാണ്. തൊഴിലാളികളുടെയും തൊഴിലാളികളോടൊപ്പം ചേർന്നിട്ടുള്ള മറ്റ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെയും എല്ലാം ചേർന്നിട്ടുള്ള ആ സമരം, ആ സമരവും രാജ്യത്ത് തുടരാൻ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സി ഐ ടി യു അതിൻ്റെ തൊഴിലാളികളെ ഈ സമരം എന്തിനു വേണ്ടി എന്നതിനെ സംബന്ധിച്ചും നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും സി ഐ ടി യുവിൻ്റെ കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്.
C I T U area president M A Saheer അധ്യക്ഷത വഹിച്ചു. C I T U area secretary C K Soman, P M Ibrahim തുടങ്ങിയവരാണ് മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.